മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി വയനാട്ടിലേക്ക് എത്തിയവരാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പല കുടുംബങ്ങളും. അത്തരത്തിലൊന്നാണ് കുടകിൽ നിന്നുള്ള കവിതയുടെ കുടുംബം. കവിതയ്ക്ക് മകനെയും സഹോദരിക്ക് ഭർത്താവിനെയും മകളെയുമാണ് നഷ്ടമായത്.
ചൂരൽമലയുടെ അടിയിലേക്ക് ആഴ്ന്നുപോയത് ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളും ജീവിതങ്ങളുമാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ചോദ്യചിഹ്നമായി കുറെ ആളുകളുണ്ട്. അത്തരത്തിലൊരാളാണ് കവിത. നല്ല വിദ്യാഭ്യാസവും ജീവിതവും ലഭിക്കാൻ മകനുമായി വയനാട്ടിലേക്ക് എത്തിയതാണ് കവിത. സഹോദരി കുടുംബം വർഷങ്ങളായി വയനാട്ടിലുണ്ട്. സഹോദരിക്കൊപ്പം മകനെ നിർത്തി കവിത വടകരയിലേക്ക് ജോലിക്കായി പോയിട്ട് ഇരുപത് ദിവസമേ ആയുള്ളൂ. അതിനിടയിലെത്തിയ ദുരന്തം ആ അമ്മയുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തു.
இங்கே அக்கா வீட்டுக்கு வந்தது. அக்கா வீட்டுக்கு வந்துட்டு நான் வீட்டு வேலைக்கு போனது வடகரைக்கு. பிள்ளைய இங்கே விட்டுட்டு போனது. என் பையன் பேர் ரோஹித்து. நான் இப்படி இங்கே கஷ்டம், ரொம்ப கஷ்டம் எங்களுக்கு. அப்படி ஆயிட்டு நான் இங்கே வீட்டு வேலைக்கு விட்டுட்டு போயிட்டு வந்தேன். முண்டக்கையில் விட்டுருந்தது. போயிட்டு இருபது நாள் ஆயிருக்கு. போய் வரும்போதுக்கு என் புள்ள இப்படி இதாயிட்டு புள்ள மரணாச்சு, புள்ள போச்சு. அக்கா புருஷன், என் புள்ள, பின்ன எங்கள் அக்காது மக, மூணு ஆள் போ.
ഇതിലും ഭീകരമാണ് കവിതയുടെ സഹോദരിയുടെ അവസ്ഥ. മകളെയും ഭർത്താവിനെയും നഷ്ടമായി. നികത്താനാവാത്ത നഷ്ടത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ആ കുടുംബം.
ഇത് ഭർത്താവ് നഷ്ടപ്പെട്ട്, മോളെ നഷ്ടപ്പെട്ട്, അനിയത്തിൻ്റെ മോനും എൻ്റെ കൂടെ ഉണ്ടായി, അതിനെയും നഷ്ടപ്പെടുത്തി ഞാൻ. എന്തായാലും എൻ്റെ വിചാരം എൻ്റെ മക്കളൊക്കെ നല്ല വലിയ ഉദ്ദേശത്തിൽ പഠിച്ചു, നന്നായിട്ട് നമുക്കൊരു സ്ഥലം വാങ്ങി വീട് വെച്ച് നല്ല പോലെ കൂടാനൊക്കെ വിചാരിച്ചു. അത് പറ്റിയില്ല എനിക്ക്. എന്തായാലും നല്ല വിഷമമുണ്ട്. എൻ്റെ മോള് നേഴ്സിങ് പഠിക്കുകയായിരുന്നു. ലാഭത്തെ നേഴ്സിങ് പഠിച്ച് ഞാൻ ജോലിയാവും, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറഞ്ഞു. അതിനൊന്നും എനിക്ക് ദൈവം തന്നില്ല, തിരിച്ച് തന്നില്ല. ഞങ്ങൾ ഇത്ര കാലം നയിച്ചുണ്ടാക്കി മക്കളെ പഠിപ്പിച്ച് എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് എല്ലാമേ നഷ്ടപ്പെട്ടു. ലാസ്റ്റ് എൻ്റെ മോനെയും എന്നെയും മാത്രമേ എനിക്ക് തിരിച്ച് കിട്ടി.
ഒരു നാടിന്റെ നോവായി നൊമ്പരമായി വയനാട് തേങ്ങുമ്പോൾ ആശ്വസിക്കാൻ ഒന്നുമില്ലാത്ത ഇത്തരം കുടുംബങ്ങൾ കൂടിയുണ്ട്. അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ച മണ്ണ് അറിയാതെ ചെയ്ത അപരാധമായി കണ്ടാൽ പോലും ഈ പൊടിയുന്ന കണ്ണീരിന് മറുപടി നൽകാൻ വാക്കുകളില്ല. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം K K Prashanth, Amrita news.